നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അജ്ഞാത വസ്തുക്കൾ. എല്ലാ സാധാരണക്കാരായ ജനങ്ങൾക്കും അജ്ഞാത വസ്തുക്കളെ കുറിച്ച് അറിയാൻ ഏറെ ആകാംക്ഷയുണ്ടായിരിക്കും. കാരണം നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുണ്ട്, ഇത്തരത്തിൽ രാത്രി യാത്രകളിൽ നമ്മൾ കാണാറുണ്ട്, സഞ്ചാരം നടക്കാറുണ്ട്, ആകാശത്തിലൂടെ സഞ്ചരിക്കാറുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ടെറസിൽ കിടക്കുമ്പോൾ പലരും അത് കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അതിനെ വിശ്വാസപരമായി പല വ്യാഖ്യാനങ്ങളുണ്ടെങ്കിലും മറിച്ച് ശാസ്ത്രീയപരമായും നോക്കുകയാണെങ്കിൽ മറ്റ് ചില ഉൽക്കകളാണ് എന്ന് പറയുന്നവരും നിരവധിയുണ്ട്. ഒരു ശാസ്ത്രലോകം തന്നെ ഇത്തരം അജ്ഞാത വസ്തുക്കളെക്കുറിച്ച് പഠിക്കാനായി നമ്മുടെ ലോകത്ത് ഉണ്ട് താനും. ഇപ്പോഴിതാ ചൈനയിലെ ഈ ഷാങ്ഹോങ് പ്രവിശ്യയിൽ അജ്ഞാത വസ്തുവിനെ സൈനിക മിസൈൽ ഉപയോഗിച്ച് വീഴ്ത്തിയതിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. സെപ്റ്റംബർ 12 വെള്ളിയാഴ്ച രാത്രി 9 മണിയോടുകൂടിയാണ് ഷഡോങ് പ്രവിശ്യയിലെ വേഫാങ്, റിസാവോ നഗരങ്ങൾക്ക് സമീപത്ത് ഈ സംഭവം നടന്നിരിക്കുന്നത്. ചൈനീസ് സൈനിക അഭ്യാസങ്ങൾ നടക്കുന്ന ബൊഹായ് കടൽ മേഖലയിലാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രാദേശിക സമയം രാത്രി 9 മണിയോടെ ആകാശത്ത് താഴ്ന്നു പറക്കുകയായിരുന്ന ഒരു അജ്ഞാത വസ്തുവിലേക്ക് ഒരു മിസൈൽ പാഞ്ഞടുക്കുകയും തുടർന്ന് വലിയ സ്ഫോടനം നടക്കുകയും ചെയ്തതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചുവന്ന തീഗോളം പോലെ കാണപ്പെടുന്ന ഒരു മിസൈൽ ലക്ഷ്യസ്ഥാനത്ത് ഇടിക്കുന്നതും തുടർന്ന് 2 സ്ഫോടനങ്ങൾ നടക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സ്ഫോടനത്തിന് ശേഷം അവശിഷ്ടങ്ങൾ താഴെ പതിക്കുന്നതായും കാണാം. സംഭവത്തെക്കുറിച്ച് ചൈനീസ് അധികൃതർ ഇതുവരെ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും തന്നെ നടത്തിയിട്ടുമില്ല. എന്താണ് വീഴ്ത്തപ്പെട്ടതെന്നോ സ്ഫോടനത്തിന് പിന്നിലെ കാരണം എന്താണെന്നോ ഉള്ള വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല ഇതുവരെ. പ്രചരിക്കുന്ന ദൃശ്യങ്ങളെ അടിസ്ഥാനമാക്കി വീഴ്ത്തപ്പെടുന്നത് ഒരു അൺഐഡന്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്റ്റ്, അതായത് UFO അഥവാ പറക്കും തളികയാണെന്നാണ് ചിലർ അവകാശപ്പെടുന്നത്. മറ്റു ചിലർ ഇതൊരു സൈനിക ഡ്രോൺ ആകാം, അല്ലെങ്കിൽ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിച്ചെത്തിയ ഒരു ഉൽക്കയാകാം എന്ന സാധ്യതയും ഉയർത്തിക്കാട്ടുന്നുണ്ട്. ചൈനീസ് സൈന്യം പരിശീലനത്തിനായി ഉപയോഗിക്കുന്ന വ്യാജ ഡ്രോണുകളോ മിസൈലുകളോ ആകാം ഇതെന്ന് ചില നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ബൊഹായി കടലിൽ സൈനിക അഭ്യാസങ്ങൾ നടക്കുന്നതിനിടെ പട്ടാളക്കാർ അബദ്ധത്തിൽ ഇതിനെ ആക്രമിച്ചതാകാമെന്നും അവർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഉൽക്കയല്ലെന്ന വാദവും ശക്തമാണ്. ഇത് ഉൽക്കയല്ല എന്ന വാദത്തിനും ശക്തമായ പിന്തുണയുണ്ട്. ഉൽക്കകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ ഉയർന്ന വേഗത്തിൽ സഞ്ചരിക്കുകയും വായുവുമായുള്ള ഈ ഘർഷണം മൂലം തിളങ്ങുന്നതായും കാണപ്പെടാറുണ്ട്. എന്നാൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന അജ്ഞാത വസ്തുവിന് ഉൽക്കകളെ പോലെ വാൽഭാഗം ഇല്ലായിരുന്നുവെന്നും ഇത് ഉൽക്കയല്ലെന്ന വാദത്തിന് ബലം നൽകുന്നുണ്ട്. ബഹിരാകാശ പാറകളുടെ ചെറിയ കഷ്ണങ്ങളാണ് ഉൽക്കകൾ. അതേസമയം US Congress അടുത്തിടെ പുറത്തുവിട്ട ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾക്ക് തൊട്ടു പിന്നാലെയാണ് ചൈനയിലെ ഈ സംഭവം വാർത്തകളിൽ നിറയുന്നത്. സൈനിക ഡ്രോണുകൾ പറക്കും തളികകളിൽ നിന്ന് അകന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ചൈനയിൽ നിന്നുള്ള ഈ വാർത്തയും എത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ചൈന വീഴ്ത്തിയത് എന്താണ് എന്നുള്ളത് ആകാംക്ഷയോടുകൂടിയാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
ഇതുവരെ ഔദ്യോഗിക വിശദീകരണങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ തന്നെ ചൈനീസ് സൈന്യം വീഴ്ത്തിയത് എന്താണെന്നുള്ളത് സംബന്ധിച്ച ചർച്ചകൾ തുടരുകയാണ്. സംഭവത്തിന്റെ യഥാർത്ഥ നിജസ്ഥിതി പുറത്തു വരുന്നതായി ലോകം ഉറ്റുനോക്കുകയാണ്. എന്തായാലും പുറത്തു വരട്ടെ നിജസ്ഥിതികൾ, അല്ലെങ്കിൽ പല കെട്ടുകഥകളും ഇതിന് പിന്നാലെ തന്നെ ഉയരുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മറ്റ് രാജ്യങ്ങളുടെ, ശത്രു രാജ്യങ്ങളുടെ മിസൈലുകളാണോ എന്നുള്ളതാണ്. ചൈനയുടെ ശത്രു എന്ന് പറയുമ്പോൾ ഇന്ത്യ കൂടി ആ പട്ടികയിൽ വരും. പക്ഷേ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ചൈനയുടെ സുഹൃത്തായി ഇന്ത്യ മാറുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്തായാലും ചൈനയിൽ സംഭവിച്ചത് നാളെ ഒരു പക്ഷേ ഇന്ത്യയിലും ആയിരിക്കാം സംഭവിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ ശാസ്ത്രലോകം ഇതിനെക്കുറിച്ചുള്ള പഠനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.